ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് നമ്മൾ ഫിഷ് ബിരിയാണിയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. പുറത്ത് നിന്ന് കഴിക്കുന്ന അതേ ടേസ്റ്റിൽ അല്ലെങ്കിൽ അതിനേക്കാളും ടേസ്റ്റിൽ വീട്ടിലെങ്ങനെ ബിരിയാണി ഉണ്ടാക്കാമെന്ന് നോക്കാം. അപ്പോൾ പെട്ടെന്ന് തന്നെ എങ്ങനെ ഇത് തയ്യാറാക്കുന്നത് നോക്കിയാലോ. അപ്പോൾ ബിരിയാണിക്ക് ആവശ്യമുള്ള ഫിഷ് ക്ലീൻ ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ അധികം മുള്ളില്ലാത്ത അത്യാവശ്യം കട്ടിയുള്ള ഏത് മീൻ വെച്ചിട്ട് നമുക്ക് ഈ ഫിഷ് ബിരിയാണി തയ്യാറാക്കാം. ഫിഷ് ഫ്രൈ ചെയ്ത് വെക്കണോണ്ട് തന്നെ മാഗ്നേറ്റ് ചെയ്യാനുള്ള മസാല എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ വലിയ ജീരകം പൊടിച്ചത്, ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഒരു ടീസ്പൂൺ ചെറുനാരങ്ങ നീര്, അതിനോടൊപ്പം ഒരു ടേബിൾ സ്പൂൺ വിനാഗിരി. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം മീനിൻ്റെ എല്ലാ ഭാഗത്തും മാഗ്നേറ്റ് ചെയ്ത് വെക്കാം. അപ്പോൾ ഇതാ നമ്മളെ മീനിൻ്റെ എല്ലാ ഭാഗത്തും മാഗ്നേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് റെസ്റ്റ് ചെയ്യാൻ ഒന്നോ രണ്ടോ മണിക്കൂർ വെക്കണം. ഞാനിത് തലേന്ന് ഫ്രിഡ്ജിൽ വെച്ചിട്ട് പിറ്റേ ദിവസമാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ തലേന്ന് രാത്രി തന്നെ മാഗ്നേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവും, ഫ്ലേവർ മീനിൽ കൂടുതലായിട്ട് നമുക്ക് കിട്ടും. നല്ല ചൂടുള്ള എണ്ണയിലേക്ക് നമുക്ക് മീനിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഒന്നെങ്കിൽ നിങ്ങൾക്ക് വെളിച്ചെണ്ണ യൂസ് ചെയ്യാം, അല്ലെങ്കിൽ ഓയിൽ യൂസ് ചെയ്യാം. ഞാനിപ്പോൾ ഇവിടെ ഓയിലാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായി ഫ്രൈ ചെയ്തെടുക്കാം. പിന്നെ എടുക്കുന്ന മീനിൻ്റെ വലുപ്പത്തിനനുസരിച്ചിരിക്കും കുക്കാവുന്ന ടൈം. അപ്പോൾ ഒരു ഭാഗം വെന്ത് കഴിഞ്ഞാൽ അപ്പുറത്തെ സൈഡിലേക്ക് മറിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഇതിലേക്കുള്ള മസാല എങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. അപ്പോൾ ഞാനിവിടെ മൂന്ന് കപ്പ് റൈസിന് മൂന്ന് മീഡിയം സൈസ് സവാളയാണ് എടുത്തിട്ടുള്ളത്. ഓയിൽ ഒഴിച്ചതിന് ശേഷം അതിലിട്ട് നന്നായി വാട്ടിയെടുക്കുക. ഒരു കാര്യം പറയാൻ വിട്ടുപോയി, ഫിഷ് മാഗ്നേറ്റ് ചെയ്യുന്നതിന് മുന്നേ ഒരു പീസ് അതിൽ നിന്നെടുത്ത് മാറ്റി വെക്കണം, അത് നമുക്കൊരാവശ്യമുണ്ട്. സവാള നന്നായി വഴണ്ടതിന് ശേഷം ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, അതിലേക്ക് ആവശ്യത്തിനുള്ള ചതച്ച മുളകും ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നന്നായി വഴറ്റിയെടുക്കുക. നല്ല വഴണ്ട് വന്ന ഉള്ളിയിലേക്ക് ഇനി രണ്ട് വലിയ തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്തത് ആഡ് ചെയ്ത് കൊടുക്കുക. തക്കാളി നന്നായി മിക്സ് ചെയ്തതിന് ശേഷം മൂടി വെച്ചിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ രണ്ട് മൂന്ന് മിനിറ്റ് കുക്ക് ചെയ്തെടുക്കണം. തക്കാളി അടച്ച് വെച്ച് കുക്ക് ചെയ്തെടുക്കുമ്പോൾ നല്ല സോഫ്റ്റായി കിട്ടും. ഇതിലേക്കുള്ള മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടേബിൾ സ്പൂൺ ബിരിയാണി പൗഡർ, മുക്കാൽ ടേബിൾ സ്പൂൺ ഗരം മസാല. മസാല പൗഡറൊക്കെ ചേർത്തതിന് ശേഷം നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം, കാരണം അതിൻ്റെ ആ പച്ചമണമൊക്കെ മാറി കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇടാൻ മറക്കണ്ട. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നാരങ്ങാനീര്, പിന്നെ മൂന്ന് ടേബിൾ സ്പൂൺ തൈരും കൂടിയും ചേർത്ത്, അധികം പുളിയില്ലാത്ത തൈരാണ് ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ ആവശ്യത്തിന് പുളിക്കനുസരിച്ച് തൈരും ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക.
അങ്ങനെ നന്നായി മിക്സ് ചെയ്ത് വെച്ച മസാലയിലേക്ക് ഒരു മൂന്ന് നാല് ടേബിൾ സ്പൂണ് ചുടുവെള്ളം ഒഴിച്ച് കൊടുക്കുക. കാരണം ഞാൻ മാഗ്നേറ്റ് ചെയ്യാതെ എടുത്തു വെക്കാൻ പറഞ്ഞിരുന്ന ആ മീൻ ഇതിലിട്ട് വേവിക്കാനാണ്. കാരണം എന്നാൽ നല്ല ഫ്ലേവർ ഉണ്ടാവും, മസാലയിൽ നല്ല ഫ്ലേവർ കിട്ടും നമ്മൾ ബിരിയാണിയിൽ. അപ്പോൾ ഞാനിതിലേക്ക് ഒരു മൂന്ന് പീസ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു മസാല തേക്കാത്തത്. അപ്പോൾ ഇതിലേക്ക് ഇട്ടിട്ട് നന്നായി മിക്സ് ചെയ്തിട്ട് അടച്ച് വെച്ചൊരു നാലഞ്ച് മിനിറ്റ് മാത്രം മതി വേവിച്ചെടുക്കാൻ. അതാ നമ്മൾ വേവിക്കാൻ വെച്ചിട്ടുള്ള മീൻ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം കൂടി നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി പൊട്ടിപ്പോയാലും വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യും കൂടി ഒഴിച്ചു കൊടുക്കണ്ട കേട്ടോ. നല്ല ഫ്ലേവറാണ് നെയ്യ് ഒഴിച്ചു കൊടുത്താൽ. നെയ്യ് ഒഴിച്ചതിന് ശേഷം നമ്മുടെ മല്ലിയില, പുതിനയില ഇതൊക്കെ ഒരു പിടിക്ക് കൈപ്പിടിക്ക് എടുത്തിട്ടാണ് ഞാൻ ഇപ്പോൾ ഇതിലിട്ട് കൊടുക്കുന്നത് കേട്ടോ. നിങ്ങൾ ഫ്ലേവറിനനുസരിച്ചിട്ട് ഒക്കെ കൂട്ടിയും കുറച്ചൊക്കെ ചെയ്യാം. അങ്ങനെ മല്ലിയിലയും പുതിനയിലയും ഗീയൊക്കെ ഇട്ടതിന് ശേഷം നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള മീനും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. നമ്മൾ ഫ്രൈ ചെയ്ത മീൻ ഇട്ടതിന് ശേഷം നമ്മുടെ മസാല എല്ലാതും കൂടി അതിൻ്റെ മുകളിൽ സെറ്റാക്കി വെച്ച് കൊടുക്കണം കേട്ടോ. എന്നിട്ട് നമുക്കത് മാറ്റി വെച്ച് കൊടുക്കാം. ഇനി നമുക്കിതിലേക്കുള്ള റൈസ് തയ്യാറാക്കാം. അപ്പോൾ ആദ്യം തന്നെ ചൂടായ പാനിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യ് ആഡ് ചെയ്ത് കൊടുക്കുക. അതിനോടൊപ്പം ഒരു മൂന്ന് ടേബിൾ സ്പൂൺ ഓയിലും കൂടി ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. എണ്ണ ചൂടായി വരുന്ന സമയത്ത് അതിലേക്ക് പട്ട, ഗ്രാമ്പു, ഏലക്കായ അതെല്ലാം ആഡ് ചെയ്ത് പൊട്ടിച്ചു കൊടുക്കുക. ഞാനിവിടെ മൂന്ന് കപ്പ് ജീരകശാല റൈസ് നെയ്ച്ചോറ് പോലെ വറ്റിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിലേക്ക് നാലര കപ്പ് വെള്ളം, ചുടുവെള്ളം ഒഴിച്ച് തിളപ്പിച്ചതിന് ശേഷം കഴുകി വെച്ച് അരി ഇട്ട് കൊടുത്ത് വേവിച്ചെടുക്കുക ചെയ്ത് കേട്ടോ. ഞാൻ കാണിക്കാൻ വിട്ടുപോയി. അപ്പോൾ ഇനി മസാല നമ്മളെ അടിയിൽ എല്ലാ ഭാഗത്തേക്കും ഒന്ന് സെറ്റാക്കി വെച്ചതിന് ശേഷം നമുക്കിനി ദമ്മിടാൻ തുടങ്ങാം. ഞാൻ ഈ ഉണ്ടാക്കിയ പാത്രത്തിൽ തന്നെയാണ് കേട്ടോ ദമ്മിടണത്. ഞാനിവിടെ രണ്ട് ലെയറായിട്ടാണ് ദം ചെയ്യുന്നത്. അപ്പോൾ ആദ്യം തന്നെ മസാലേൻ്റെ മുകളിലിട്ട് റൈസ് ഇട്ടതിന് ശേഷം അതിൻ്റെ മുകളിലിട്ട് ക്യാരറ്റ് യൂസ് ചെയ്യുന്നുണ്ട്. പിന്നെ അണ്ടിപ്പരിപ്പ്, വറുത്ത് വെച്ച അണ്ടിപ്പരിപ്പ്, മുന്തിരി, പിന്നെ അതിന് മുകളിലിട്ട് മല്ലിച്ചപ്പ്, പുതിനയില കുറച്ച് ആഡ് ചെയ്യുന്നുള്ളൂ. അതിനുശേഷം ബിരിയാണി മസാല ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ടീസ്പൂണ് നെയ്യും ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ കണ്ടില്ലേ, നമ്മൾ ആദ്യം ചെയ്ത അതേ പ്രോസസ്സ് തന്നെയാണ് കേട്ടോ വീണ്ടും ചെയ്യുന്നത്. ഇങ്ങനെ എല്ലവും ആഡ് ചെയ്തതിന് ശേഷം നമ്മൾ ഒരു ഫോയിൽ പേപ്പർ വെച്ച് നന്നായി കവർ ചെയ്തിട്ട് ദം ചെയ്യുക. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് മതി. ദം ചെയ്യുന്ന പാത്രത്തിൻ്റെ അടിയിൽ ഒരു ചൂടാക്കിയ തവ വെച്ചതിന് ശേഷം വേണം നമ്മൾ പത്ത് പതിനഞ്ച് മിനിറ്റ് ദം ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്.
അങ്ങനെ പത്ത് പതിനഞ്ച് മിനിറ്റിന് ശേഷം നമ്മുടെ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് മുകളിലത്തെ റൈസ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം അത് വേറെ ഒരു പാത്രത്തിലിട്ട് മാറ്റുന്നതാവും ബെറ്റർ. കാരണം മസാലയിലുള്ള ഫിഷ് നമ്മൾ വേറെ മാറ്റി വെക്കണം, അല്ലെങ്കിൽ അത് പൊടിഞ്ഞു പോകും മിക്സ് ചെയ്യുമ്പോൾ. അപ്പോൾ ഇതാ ഫിഷ് മാറ്റി വെച്ചതിന് ശേഷം നമ്മൾ റൈസ് മസാലയ്ക്ക് മിക്സ് ആക്കിയപ്പോൾ കണ്ടില്ലേ, പാകത്തിനുള്ള മസാലയാണ്. ഒരു മസാല കുത്തോ അങ്ങനെ ഒന്നുമില്ല കേട്ടോ. അപ്പോൾ അത് കണ്ടില്ലേ, നല്ല അടിപൊളി ഫിഷ് ബിരിയാണിയാണ് കേട്ടോ. ഞാൻ ഫ്രൈ ചെയ്ത് വെച്ചപ്പോൾ രണ്ട് പീസ് എടുത്ത് മാറ്റി വെച്ചിരുന്നു ഇങ്ങനെ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങളെല്ലാവരും ഫീഡ്ബാക്കും അറിയിക്കുക. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.